നമസ്കാരം. തെന്നിന്ത്യൻ താരറാണി നയൻതാരയ്ക്കെതിരെ നിയമയുദ്ധവുമായി നടൻ dhanush. നയൻതാരയുടെ ജീവിതം പറയുന്ന Nayanthara Beyond the Fairy Tale എന്ന ഡോക്യുമെന്ററിയിൽ നാനും റൗഡി താൻ എന്ന തമിഴ് സിനിമയിലെ ഭാഗങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചുവെന്ന് കാണിച്ചുകൊണ്ടാണ് dhanush മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാവാണ് dhanush. ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് തുടരുകയാണ്. പകർപ്പവകാശം ലംഘിച്ച് ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് നയൻതാര, സംവിധായകനും ഭർത്താവുമായ വിഘ്നേഷ് ശിവൻ, അവരുടെ റൗഡി പിക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നിവർക്കെതിരെയാണ് ധനുഷും കെ രാജയുടെ വണ്ടർ ബാർ ഫിലിംസ് പ്രൈവറ്റ് ലിമിറ്റഡും മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഡോക്യുമെന്ററിയിൽ നാനും റൗഡി താൻ ചിത്രത്തിൽ 3 സെക്കൻഡ് ദൈർഘ്യമുള്ള അണിയറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് dhanush നയൻതാരയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ 3 സെക്കൻഡ് മാത്രമുള്ള ദൃശ്യത്തിന് 10 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതിലെ അനൗചിത്യം ചോദ്യം ചെയ്ത നയൻതാര ധനുഷിന് മറുപടിയായി 3 പേജുള്ള കുറിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചു. ഇതോടെയാണ് ഇരുവരും തമ്മിലുള്ള പോര് പുറം ലോകമറിഞ്ഞത്. നയൻതാരയ്ക്ക് നിരവധി താരങ്ങൾ പിന്തുണ അറിയിക്കുകയും ചെയ്തു. നാനും റൗഡി താൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലായത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന സംഭവത്തിന് സിനിമ കാരണമായതിനാലാണ് അതിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്താൻ നയൻതാര ധനുഷിന്റെ അനുമതി തേടിയത്. എന്നാൽ dhanush അതിന് അനുമതി നൽകാതെ വന്നതോടെ തന്നെയാണ് അണിയറ ദൃശ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച് ഡോക്യുമെന്ററി പുറത്തിറക്കിയത്. ഡോക്യുമെന്ററി അനന്തമായി വൈകാൻ കാരണം ധനുഷാണെന്നും നയൻതാര പറഞ്ഞിരുന്നു. 2014-ൽ നയൻതാരയെ നായികയാക്കി dhanush നിർമ്മിച്ച ചിത്രമാണ് നാനും റൗഡി താൻ. നയൻതാരയുടെ ജീവിത പങ്കാളി വിഘ്നേഷ് ശിവനായിരുന്നു സിനിമയുടെ സംവിധായകൻ. താനും വിഘ്നേഷും ഇഷ്ടപ്പെടുന്നതും പ്രണയത്തിലായതും ഈ സിനിമയുടെ സെറ്റിൽ വച്ചാണെന്ന് നയൻതാര പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താനാണ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടത്. എന്തായാലും നാനും റൗഡി താൻ എന്ന ചിത്രം പുറത്തിറങ്ങി 9 വർഷം കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ആ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ ആരംഭിച്ച nayanthara dhanush പോര് ഒരു കുറവുമില്ലാതെ ഇപ്പോഴും തുടരുന്നുവെന്നതാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി തുടരുന്ന വിവാദങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ dhanush ഇപ്പോഴും പ്രതികരിക്കാതിരിക്കുകയും വിഘ്നേഷും നയൻതാരയും പ്രതികരണങ്ങൾ തുടരുകയും ചെയ്യുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലേഡി സൂപ്പർ സ്റ്റാറിനെതിരെ ആക്രമണം കടുക്കുകയാണ്. 9 വർഷം മുൻപിറങ്ങിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തെ കാര്യങ്ങൾ വീണ്ടും ചർച്ചയിൽ നിറയുകയാണ്. എന്തായാലും ധനുഷിനെതിരെ ആരോപണവുമായി നയൻതാരയാണ് രംഗത്തെത്തിയതെങ്കിലും സൈബറിടങ്ങളിൽ നടിക്കെതിരെ കടന്നാക്രമണമാണ് ഉണ്ടാകുന്നത്. ധനുഷുമായി അടുപ്പമുള്ളവർ നയൻതാരയ്ക്കെതിരെ സൈബറിടങ്ങളിൽ വലിയ തോതിൽ ആക്ഷേപം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ട് നയൻതാരയുടെ ഭർത്താവ് വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത് നാനും റൗഡി താൻ എന്ന ചിത്രം നിർമ്മാതാവായ ധനുഷിന് വലിയ നഷ്ടമുണ്ടാക്കി. ഈ ചിത്രത്തിന്റെ ചിത്രീകരണമൊക്കെ വൈകാൻ കാരണമായത് നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിലുള്ള പ്രണയമാണ് എന്നതടക്കമുള്ള ആക്ഷേപങ്ങളാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയർത്തുന്നത്.
6 കോടിക്ക് എടുക്കേണ്ട പടം 16 കോടിയാക്കി വിഘ്നേഷ് വലിപ്പിച്ചു. ധനുഷിന് പടത്തിൽ നിന്ന് ലോസ് ആയി എന്നും അതുകൊണ്ട് ഇവർ NOC ചോദിച്ചു വന്നപ്പോൾ മൈൻഡ് ആക്കിയില്ല എന്നുമൊക്കെ കമന്റായി വന്നു.